നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം പലയിടങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. കോരിച്ചൊരിയുന്ന മഴയത്ത് ലൈഫിൽ നിർമ്മിക്കുന്ന വീടിന്റെ ഉമ്മറത്തേക്ക് ക്ഷേമ പെൻഷനുമായി ഏജന്റ് എത്തിയതോടെ മാധവിയമ്മ ഹാപ്പിയായി. രണ്ടു മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചപ്പോൾ മാധവിയമ്മയുടെ ചുണ്ടിൽ ചിരിവിടർന്നു. ജീവിതത്തിൽ ആശ്വാസമാകാൻ സർക്കാർ നൽകുന്ന തുകയുമായാണ് കണ്ണാടി സർവീസ് സഹകരണ ബാങ്കിലെ kshema pension ഏജന്റ് എത്തിയത്. കയറിക്കിടക്കാൻ ഉറപ്പുള്ള വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച സർക്കാർ തന്നെ ജീവിത ചിലവിനുള്ള ആശ്വാസവും നൽകിയതിലുള്ള കടപ്പാടാണ് ഈ എഴുപത്തിമൂന്നുകാരിയുടെ മനസ്സിൽ. ഇതുപോലെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ഈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. ഈ മാസത്തെ തനത് തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ എല്ലാവരിലേക്കും എത്തിച്ചേരും. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നിൽ നിന്ന് സെപ്റ്റംബർ പതിനഞ്ചിലേക്ക് നീട്ടി. അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവർക്ക് ഇത് ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ നേടിയ വരുമാനത്തിനാണ് റിട്ടേൺ സമർപ്പിക്കേണ്ടത്. I D R ഫോമുകളിൽ അടുത്തിടെ ആദായനികുതി വകുപ്പ് മാറ്റം വരുത്തിയിരുന്നു. ഇതിനുള്ള സംവിധാനമൊരുക്കുന്നതിന് സമയം ആവശ്യമായതിനാലാണ് തീയതി നീട്ടിയതെന്ന് കേന്ദ്ര നികുതി ബോർഡ് അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.